ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മുടക്കം കൂടാതെ കലോത്സവ വേദികളിൽ മാറ്റുരച്ച് നിലവിൽ അണക്കര Government Higher Secondary School Science വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ ജുവൽ. നെറ്റിത്തൊഴു കടുക്ക സിറ്റി പോളച്ചിറയിൽ ബിജു ആൻസി ദമ്പതികളുടെ മകളാണ് ഈ മിടുക്കി. ഇത്തവണയും ഭരതനാട്യത്തിൽ ജുവൽ ഒന്നാം സ്ഥാനം നേടി. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മുടങ്ങാതെ കലോത്സവ വേദികളിൽ മാറ്റുരയ്ക്കുക എന്നത് അപൂർവമാണ്. അത്തരമൊരു പ്രതിഭയായ ജുവൽ മരിയ ജോസഫ് ഒന്നാം ക്ലാസ് മുതൽ കലോത്സവ വേദികളിൽ അരങ്ങിലെത്താറുണ്ട്. ഇത്തവണയും ഭരതനാട്യത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എ ഗ്രേഡോടെ ജുവൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സയൻസ് വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് ജുവൽ.
തുടർച്ചയായിട്ട് പന്ത്രണ്ട് വർഷം ഞാൻ സബ് ജില്ലയിൽ ഭരതനാട്യത്തിൽ മത്സരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും ക്ലാസ്സിൽ നെടുങ്കണ്ടം സബ് ജില്ലയിലും പിന്നീട് നാലാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയും കട്ടപ്പന സബ് ജില്ലയിലുമാണ് ഞാൻ മത്സരിച്ചത്. എന്നെ പഠിപ്പിക്കുന്ന മാഷ് ഡോക്ടർ കുമാർ വി ആണ്. ഇത്രയും നാൾ മത്സരിക്കാൻ പറ്റിയതിൽ ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
ഒന്ന് മുതൽ നാല് വരെ നെടുങ്കണ്ടം സബ് ജില്ലയിലും അഞ്ച് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കട്ടപ്പന സബ് ജില്ലയിലുമാണ് ജുവൽ മത്സരിക്കുന്നത്. മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം എന്നിവയെല്ലാം പഠിക്കുന്നുണ്ടെങ്കിലും ഭരതനാട്യത്തിലാണ് താല്പര്യം കൂടുതൽ. അതിനാൽ എല്ലാ തവണയും ഭരതനാട്യത്തിൽ മത്സരിക്കും. നൃത്താധ്യാപകൻ കുമാറിന്റെ കീഴിലാണ് ജുവൽ നൃത്തം അഭ്യസിക്കുന്നത്.